Soothran: Sheru ചേട്ടാ, ഇച്ഛാഭംഗം എന്ന വാക്കിൻ്റെ അർത്ഥമെന്താ? ഏ, എവിടുന്ന് കിട്ടി ഈ വാക്ക്? മാഷ് പറഞ്ഞതാ പരീക്ഷയിൽ തോറ്റ് ഇച്ഛാഭംഗം വരരുതെന്ന്. എങ്കിലിത് തോറ്റവൻ്റെ അച്ഛൻ്റെ പേരാ. കുട്ടി തോറ്റാൽ അച്ഛൻ മാഷെ കാണാൻ വരുമല്ലോ. ഏയ്, ഇതതൊന്നുമല്ല. ഇച്ഛ എന്ന് പറഞ്ഞാൽ ഈച്ച എന്നായിരിക്കും. അപ്പോൾ ഈച്ചയുടെ പങ്കെന്നാണോ? ഇച്ഛ അല്ല ചേട്ടാ, ഇച്ഛ. കുഴപ്പം പിടിച്ച വാക്ക. നമുക്ക് സൂത്രനോട് ചോദിക്കാം. സൂത്ര, സൂത്ര, ഈ കഴുതമോനൊരു സംശയം. ഇച്ഛാഭംഗം എന്ന് പറഞ്ഞാൽ എന്താ ചേട്ടാ? ഹോ, വന്നോളൂ ഉറക്കം കളയാനായിട്ട്. സമാധാനമായി ഒന്ന് റെസ്റ്റ് എടുക്കാനും സമ്മതിക്കില്ല. വാക്കിൻ്റെ അർത്ഥമൊക്കെ വല്ല അജഗജനോടും പോയി ചോദിക്കടേ. ഉറക്കത്തിൽ വല്ലതും ചോദിച്ചാൽ പണ്ടേ സൂത്രൻ്റെ മൂട് പോകും. ഉറക്കത്തിലല്ലല്ലോ, നമ്മൾ ഉണർത്തിയിട്ടല്ലേ ചോദിച്ചത്. നമുക്ക് അജഗജനെ കണ്ടുപിടിക്കാം. എൻ്റെ കാട്ടുമുത്തപ്പ, അജഗജൻ ഉറങ്ങല്ലേ? ഏ, അതാ അജഗജൻ വേറൊരു കുട്ടിക്ക് എന്തോ പറഞ്ഞു കൊടുക്കുകയാ. മാർക്ക് കുറഞ്ഞതോർക്കുമ്പോൾ കണ്ണീർ വാർക്കുകയല്ല, പോർ കുതിരയെപ്പോലെ നേർക്കുനേർ ചെന്ന് തീർക്കുകയാണ് വേണ്ടത്. അജഗജൻ മാഷേ, ഇച്ഛാഭംഗം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അർത്ഥമറിയാത്തവർ സ്വാർത്ഥത കാണിക്കുന്നത് വ്യർത്ഥമാണ്. പഴുതില്ലാതെ പറയാം, പുഴു തിന്നാത്ത ഇലയിൽ കഴുതമോൻ കൈ വഴുതാതെ ഉഴുതുമറിക്കും പോലെ. എഴുതിക്കോളൂ. വഴുതാം അല്ല, എഴുതാം. ഇച്ഛാഭംഗമെന്നാൽ ഇച്ഛകൾ തുച്ഛമായി സ്വച്ഛത പോയി സ്വയം പുച്ഛിക്കപ്പെടുക. സംഗ്രഹിച്ചു പറയാം, ആഗ്രഹത്തിൻ്റെ വിഗ്രഹം നിഗ്രഹിക്കപ്പെടുക. മനസ്സിലായില്ലേ? പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അവരെ ഓട്ടിച്ചു വിട്ടു. പാവങ്ങൾ. അങ്ങോട്ട് ചെന്ന് അർത്ഥം പറഞ്ഞു കൊടുത്തേക്കാം. കുട്ടിയല്ലേ. ആ, അതാ വരുന്നു. മോനെ, ഇച്ഛാഭംഗം എന്ന് പറഞ്ഞാൽ നിരാശ, അത്രയേ ഉള്ളൂ. ആ, ചേട്ടൻ്റെ മൂഡ് ഓക്കെ ആയോ? എങ്കിൽ ഇതിൻ്റെ അർത്ഥം കൂടി പറഞ്ഞു തരാമോ? തുച്ഛം, സ്വച്ഛത, സംഗ്രഹിച്ചു, വിഗ്രഹം, നിഗ്രഹിക്കുക. ഹോ, വന്നോളും ശല്യപ്പെടുത്താനായിട്ട്. സമാധാനമായി ഒന്ന് നടക്കാൻ സമ്മതിക്കില്ല.